പ്രിയപ്പെട്ടവരെ, കലഞ്ഞൂർ കെ എസ് ഇ ബിയുടെ ഒരു അനാസ്ഥയെ പറ്റി പറയാനാണ്. ഇരുട്ട് കണ്ടത് ഇത് കണ്ടില്ലേ? ഈ ഇരുട്ടത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. രണ്ട് ദിവസം രണ്ട് ഇന്നലെ വൈകുന്നേരം മുതൽ ഇവിടെ കറണ്ടില്ല. ഈ ഒരു വീട്ടിൽ മാത്രമേ ഉള്ളൂ കറണ്ടില്ല. നമ്മുടെ ഒരു ഇവിടുത്തെ സർവീസ് വയറിന് എന്തോ ഒരു പ്രശ്നമാണ്. പക്ഷേ എന്താ ചെയ്യാം, ഇത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങൾ ഈ വീട്ടിൽ കറണ്ടും വെള്ളമൊന്നും ഇല്ലാതെ നമ്മൾ ജീവിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് മോട്ടർ അടിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ്റത്തില്ല, ഫോൺ ചാർജ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. നിങ്ങൾ കണ്ടില്ലേ, മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ ഇത്രയും മണിക്കൂറുകളായി ഇതുവരെ ഇവർ നമ്മൾ വാട്സാപ്പ് വഴി പരാതിപ്പെട്ടു. അത് കഴിഞ്ഞ് കലഞ്ഞൂർ കെ എസ് ഇ ബിയിൽ വിളിച്ചു. പക്ഷേ ഇതുവരെ ഇവരിത് ശരിയാക്കി തരാനോ അല്ലെങ്കിൽ അതിൻ്റെ മേൽ നടപടികൾ സ്വീകരിക്കാനോ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞ എത്ര രാത്രിയായാലും ഞങ്ങൾ വന്ന് കെട്ടിത്തരും. ഈ ഒരൊറ്റ വീട് ഇവിടുത്തെ ഈ സർവീസ് വയറിനാണ് പ്രശ്നം. ഈ സർവീസ് വയർ കാരണം ഈ സർവീസ് വയർ പ്രശ്നമായത് കാരണം ഈ കറണ്ടില്ല. നേരത്തെ കഴിഞ്ഞ മാസവും ഇങ്ങനെ വന്നിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മാസം വന്നപ്പോൾ അവർ കെട്ടി ശരിയായില്ല, എന്തോന്നറിയില്ല, അത് വീണ്ടും ലൂസായി നമുക്ക് കറണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഇതുപോലെ കുറ്റാക്കുറ്റിരുട്ടാണ്. നമ്മൾ ഏതാണ്ട് മെഴുതിരിയുടെ വെട്ടത്തിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വീടിനകത്ത്. ഇപ്പം ഞാൻ പുറത്ത് നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇവർ ഇത്രയും മണിക്കൂറുകളായി ഇത്രയും മണിക്കൂറുകളായി ഒരു ഒരാൾക്ക് പ്രായമായ അമ്മയുണ്ട്, പെങ്ങളുണ്ട്, മറ്റുള്ളവരൊക്കെ ഉണ്ട്. ഈ ഇവരെ ഞങ്ങളാരും ജീവിക്കുന്ന മനുഷ്യരല്ലേ? അത് ഇവർക്ക് ആ കാര്യത്തിലൊന്നും ഇവർക്കൊരു ഇതില്ലേ? ഞാൻ വിചാരിച്ചു നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ഇടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടാതിരുന്നത്. പക്ഷേ ഇവരത് സമ്മതിക്കത്തില്ല. കലഞ്ഞൂർ കെ എസ് ഇ ബി പറ്റി പല രീതിയിലുള്ള പരാതിയുണ്ട്. ഇവർ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, കറണ്ട് ചാർജോ മറ്റോ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് വരത്തില്ലേ? കറണ്ട് ചാർജ് അടയ്ക്കാനില്ലെങ്കിൽ നമ്മൾ ഡിസ്കണക്ട് ചെയ്യാൻ ഇവർ ഓടി വരും. അതേസമയം ഇവരെന്തായി കാണിക്കുന്നത്? ഏഹ് ഒരു പ്രാവശ്യം അടച്ചു, അടച്ചതിന് ശേഷം ഇവർ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് വന്ന് ഊരിക്കൊണ്ടുപോയി. അങ്ങനെ എന്തെല്ലാം പരിപാടികളാണ് ഇവർ കാണിക്കുന്നത് കണ്ടില്ലേ? ചുറ്റുമുള്ളിടത്തെല്ലാം വെട്ടമുണ്ട്. നമുക്ക് രണ്ട് ദിവസമായി, കഴിഞ്ഞ രാത്രിയിലും ഈ പകലുമില്ല, ഈ രാത്രിയിലുമില്ല, ഇരട്ടത്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം എന്തായി? ഒമ്പത് മണി കഴിഞ്ഞ്, ഒമ്പത് ഒമ്പത് മണിയാവുന്നു. ഇതാണ് അവസ്ഥ. പരാതിപ്പെടാൻ പരാതിപ്പെട്ടു, മന്ത്രിയുടെ ഫോണിലൊക്കെ വിളിച്ചു, ഒരു ഇതുമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ മന്ത്രി ആ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കോണ്ടാക്ട് ചെയ്തു, ഒരു അനക്കവുമില്ല. ഇത് തന്നെ അവസ്ഥ.
അപ്പോൾ ഈ രാത്രിയിൽ നമ്മൾ ഇങ്ങനെ ഇരുട്ടത്തിരിക്കണമെന്നായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ അങ്ങനെ ആയിരിക്കും. ഏതെങ്കിലും ഒരു പിടിപാടുള്ള ആളാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ആളാണെങ്കിലോ ഇവരിങ്ങനെ ചെയ്യുമോ? അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടികളാണ്. അല്ലെങ്കിൽ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു ഒരു സർവീസ് വയറാണ് പ്രശ്നം. ആ സർവീസ് വയർ ഒന്ന് കെട്ടാൻ ആ ആ വരാൻ ഈ കെ കലഞ്ഞൂർ കെ എസ് ഇ ബിയിൽ ആരും ഇല്ലേ? അതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ഇതിന് മേൽ നടപടികൾ എന്താ സ്വീകരിക്കാൻ പറ്റുക എന്നുള്ളത് ഇതുപോലെ വിഷമതകൾ അനുഭവിക്കുന്നവരാണ് ഇപ്പോൾ മഴക്കാലത്ത് നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ അതിന് വേണ്ടൊരു സൊല്യൂഷൻ കമൻറ്റ് ചെയ്യുക.